X space എന്ന സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ നടക്കുന്ന വിദ്വേഷ പ്രചാരണം, വർഗീയ പ്രചാരണങ്ങളെക്കുറിച്ചാണ് നമ്മൾ അടുത്തതായി സംസാരിക്കാൻ പോകുന്നത്. ഒരു മതവിഭാഗത്തെ മാത്രം ലക്ഷ്യമിട്ടുകൊണ്ടുള്ള അതിശക്തമായ വർഗീയ പ്രചാരണങ്ങളാണ് ഇപ്പോൾ അതിൽ നടന്നു വരുന്നത്. എക്സ്പേസ് എന്ന് പറഞ്ഞാൽ അത് നമുക്കൊരു ഓഡിയോ വഴി ഓഡിയോ ചാറ്റ് ചെയ്യാൻ കഴിയുന്നൊരു പ്ലാറ്റ്ഫോമാണ്. അതിൽ പല രീതിയിലുള്ള പല വിഷയങ്ങളെക്കുറിച്ചുള്ള ചർച്ചകളൊക്കെ നടക്കും. നമുക്ക് വേണമെങ്കിൽ അത് കേട്ടിരിക്കാം. നമുക്ക് എതിർപ്പുള്ള കാര്യങ്ങളിൽ അഭിപ്രായം രേഖപ്പെടുത്തണമെങ്കിൽ അത് ഓഡിയോ ആയി അതിൽ അഭിപ്രായം രേഖപ്പെടുത്താം. അതിലാണ് ഇപ്പോൾ മുസ്ലിം വിഭാഗത്തെ മാത്രം ലക്ഷ്യമിട്ടുകൊണ്ടുള്ള വിദ്വേഷം വിളമ്പുന്നത്, വർഗീയ പ്രചാരണങ്ങൾ അതിശക്തമായി തന്നെ ഈ ഹിന്ദുത്വവാദികൾ വലിയ രീതിയിൽ അതിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിലെ അംഗങ്ങളെന്ന് നോക്കിക്കഴിഞ്ഞാൽ കുറേയേറെ പേർ കേരളത്തിൽ പുറത്തുള്ള, അതായത് ഗൾഫ് രാജ്യങ്ങളിലൊക്കെ കഴിയുന്ന മലയാളികളാണ് എന്നൊക്കെയാണ് വിവരങ്ങൾ വരുന്നത്. പക്ഷേ പലരുടെയും വ്യാജ പ്രൊഫൈലുകളാണ്. അതുകൊണ്ട് തന്നെ അവരുടെ ഐഡന്റിറ്റി കണ്ടെത്തുക എന്ന് പറയുന്നത് അത്ര എളുപ്പവുമല്ല. അതുകൊണ്ട് തന്നെ ഒരു കയ്യും കണക്കുമില്ലാത്ത രീതിയിലുള്ള വിദ്വേഷ പ്രചാരണങ്ങൾ അതിൽ നടന്നു വരുന്നുണ്ട് എന്നതാണ് വാസ്തവം. അജിംസ്, ഇപ്പോൾ എത്ര ഭീതിതമായ ഒരു സാഹചര്യമാണ് ഈ എക്സ് സ്പേസിൽ നടന്നുകൊണ്ടിരിക്കുന്നത്? എത്ര രൂക്ഷമാണ് ഈ വർഗീയ പ്രചാരണം?
ക്ലബ് ഹൗസിൻ്റെ ഒരു മറ്റൊരു വേർഷനാണ് എക്സ്പേസ് എന്ന് പറയുന്നത്. അപ്പോൾ എക്സ്പേസ് കുറേ നാളായിട്ടുണ്ട്, അത് പലരും ഉപയോഗിക്കാറുണ്ട്. ഇപ്പോൾ ഒരു ഒരു പൊളിറ്റിക്കൽ ഇവൻറ്റ് നടക്കുമ്പോൾ അതിനെപ്പറ്റി ആളുകൾ കൂട്ടം കൂടി ഇരുന്ന് നമ്മൾ കവലയിൽ നിന്ന് വർത്താനം പറയുമ്പോൾ സംസാരിക്കാൻ പറ്റുന്നൊരു സ്ഥലമാണ് എക്സ്. ഇപ്പോൾ ഇന്ത്യയിലെ സോഷ്യൽ മീഡിയയിലെ പ്രധാനപ്പെട്ട ഫേസ്ബുക്ക്, ട്വിറ്റർ, എക്സ് അല്ലെങ്കിൽ എക്സ്, ഈ രണ്ട് സാധനങ്ങളാണ്. ഫേസ്ബുക്ക് ഓർ ട്വിറ്റർ ഏറ്റവും കൂടുതൽ ഹേറ്റ് സ്പ്രെഡ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന രണ്ട് മീഡിയയാണത്. മറ്റൊന്ന് വാട്സപ്പുമാണ്. അപ്പോൾ ഇപ്പോൾ നമ്മൾ കണ്ടുവരുന്ന ട്വിറ്ററിൽ കണ്ടുവരുന്നൊരു ട്രെൻഡ് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ കഴിഞ്ഞ കുറേ നാളുകളായിട്ട് ഇപ്പോൾ ഇതിപ്പോൾ മലയാളികളാണ് ഈ വിദ്വേഷ പ്രചാരണത്തിന് പിന്നിൽ എന്നാണ് ഇത് ന്യൂസ് മിനിറ്റിൻ്റെ ലേഖിക കണ്ടെത്തിയത്. രാത്രി പതിനൊന്നരയ്ക്ക് ഓണാവുകയും ഒരു മണിയോടുകൂടി ആ ചർച്ച അവസാനിക്കുകയും ചെയ്യുന്നു. അതൊരു പാറ്റേൺ ഉണ്ടെന്നാണ് അവർ കണ്ടെത്തിയത്. ഞാൻ അത് ഒരിക്കലും കണ്ടിട്ടില്ല. ഞാൻ ട്വിറ്റർ ഉപയോഗിക്കുന്ന ആളാണ്. പക്ഷേ ഞാൻ ഒരിക്കലും ഈ സ്പേസിൽ ഇങ്ങനെയുള്ള സാധനം എൻ്റെ കൺമുമ്പിൽ വന്നിട്ടില്ല. അതുകൊണ്ട് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല ഇവർ ഇത് റിപ്പോർട്ട് ചെയ്യുന്നവരെ. അപ്പം നമ്മളിപ്പോൾ നോക്കുകയാണെങ്കിൽ ഈ ഫേസ്ബുക്കിലും ട്വിറ്ററിലെയും വിദ്വേഷ പ്രചാരണം, വാട്സപ്പിൽ വേറെ തന്നെ വിദ്വേഷ പ്രചാരണം എല്ലാ ദിവസവും അതിൻ്റെ ഡോസ് നടക്കുന്നുണ്ട്. നമ്മളിപ്പോൾ കണ്ടുവരുന്നൊരു ട്രെൻഡ്, ഈ B J P I T cell അതുപോലെ ആർ എസ് എസ് ഇവർ രണ്ടുപേരും നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ഹേറ്റ് സ്പീച്ചുണ്ട്. ആ ഹേറ്റ് സ്പീച്ചിൻ്റെ ട്രാക്ഷൻ കുറച്ച് കുറഞ്ഞിട്ടുണ്ട് പൊതുവെ ഇന്ത്യ മൊത്തം നോക്കുകയാണെങ്കിൽ. ആളുകൾ കുറേ കൂടി എന്താണ് ഈ ഈ എന്താ പറയുക ജനപ്രിയ പൊളിറ്റിക്സ്, അതായത് ഇപ്പോൾ എസ് ഐ ആർ മുതൽ അതുപോലെ ഭരണഘടന സ്ഥാപനങ്ങൾക്ക് നേരിടുന്ന വെല്ലുവിളികൾ മുതൽ അങ്ങനെ ജനങ്ങളെ നേരിട്ട് ബാധിക്കുന്ന കുറേയധികം പ്രശ്നങ്ങൾ ആളുകൾ ചർച്ച ചെയ്യാൻ തുടങ്ങി. അതിന് കൂടുതൽ ട്രാക്ഷൻ കിട്ടുകയും ചെയ്യുന്നുണ്ട്. പഴയതുപോലെ B J P I T സെല്ലിൻ്റെയും അതുപോലെ ആർ എസ് എസിൻ്റെയും വിദ്വേഷ പ്രചാരണങ്ങൾക്ക് അത്ര ട്രാക്ഷൻ കുറവാണ്. എന്തുകൊണ്ടാണ് നമുക്കറിയില്ല. അതിന് പലതരത്തിലുള്ള തിയറികളുണ്ട്.
എന്നുവെച്ചാൽ ഒരുപാട് സ്പ്രെഡ് ആവുന്നില്ല ആൾക്കാരിലേക്കെന്നാണോ?
സ്പ്രെഡ് ആവുന്നില്ല എന്ന് മാത്രമല്ല, പഴയതുപോലെ അതിൻ്റെ ഒരു ആംപ്ലിസിറ്റി ആംപ്ലിഫൈയിങ് എഫക്റ്റ് കുറവാണ് എന്നാണ്. അതായത്
സബ്സ്ക്രൈബേഴ്സിനെ കിട്ടുന്നില്ല.
ആ അതായത് മുമ്പ് അങ്ങനെയല്ല.
ആ ആക്സെപ്റ്റൻസ് ഇല്ല.
മുമ്പ് ഇപ്പോൾ ഇപ്പോൾ B J P I T സെല്ലിൻ്റെ ബോട്ടുകൾ, അതുപോലെ ഫേക്ക് I ഡികൾ, ഇത് നിരന്തരമായി നമ്മളിങ്ങനെ ട്വിറ്റർ തുറന്നു കഴിഞ്ഞാൽ ഹെയ്റ്റ് മാത്രമായി വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അതുപോലെ ബി ജെ പിയുടെ പ്രൊപ്പഗണ്ട ഇങ്ങനെ ആംപ്ലിഫൈ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പം അങ്ങനെ ഒരു ആംപ്ലിഫിക്കേഷൻ കുറവാണ്. അതിൻ്റെ കാരണമായി പലരും പറയുന്നത് ആർ എസ് എസും ബി ജെ പിയും തമ്മിൽ ഇപ്പം അത്ര നല്ല ടേംസിലല്ല എന്ന് എന്നുള്ളതാണ് ഒരു കാര്യമായി പറയുന്നത്. പക്ഷേ ആർ എസ് എസ് സവിശേഷമായി കേരളത്തിൽ മറ്റെന്തോ പദ്ധതി ഇടുന്നുണ്ട് എന്നുള്ളതാണ് ഈ മലയാളം സ്പേസുകൾ ഈ വർഗീയ വിഷം ഛർദ്ദിക്കുന്നതിൻ്റെ പിന്നിലെന്നാണ് പറയപ്പെടുന്നത്. ഒന്ന് നമ്മൾ ശ്രദ്ധിച്ചു നോക്കുന്നത്, ഞാൻ മുമ്പൂടെ ഔട്ട് ഓഫ് ഫോക്കസിൽ പറഞ്ഞിരുന്നു, ഈ വർഷം വളരെ നിർണായകമാണ്. രണ്ടായിരത്തി ഇരുപത് പോലെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് നടക്കാൻ പോവാണ്. നമുക്കറിയാം രണ്ടായിരത്തി ഇരുപതിൽ പഞ്ചായത്ത് ഇലക്ഷനിൽ എന്താണ്, പഞ്ചായത്ത് ഇലക്ഷൻ്റെ സമയത്ത് അതിരൂക്ഷമായ വർഗീയ പ്രചാരണം വാട്സപ്പ് വഴി നടന്നിരുന്നു. അതിൻ്റെ വേറൊരു രൂപത്തിൽ ഇപ്പോൾ നടക്കുന്നുണ്ട്. വാട്സപ്പ് വഴി ഈ സംഘപരിവാറിൻ്റെ വാട്സപ്പ് ഗ്രൂപ്പുകൾ വഴി ധാരാളം ഹെയ്റ്റ് കണ്ടൻറ്റ്, ഫേക്ക് ന്യൂസുകൾ ഇങ്ങനെ പുഷ് ചെയ്തുകൊണ്ടേയിരിക്കുന്നുണ്ട്. എനിക്ക് ചിലതൊക്കെ എനിക്ക് ഫോർവേഡായിട്ട് കിട്ടാറുണ്ട്. നമ്മൾ ചിരിക്കും, കണ്ടു ചിരിക്കാമെന്നല്ല, പക്ഷേ അത് കണ്ട് വിശ്വസിക്കുന്ന ധാരാളം ആളുകളുണ്ട്. അപ്പം രണ്ടായിരത്തി ഇരുപതിൽ നമ്മൾ കണ്ടത് കേരളത്തിൽ രണ്ട് പ്രമുഖ ന്യൂനപക്ഷ സമുദായങ്ങൾ തമ്മിൽ അടുപ്പിക്കുക, ക്രിസ്ത്യൻ മുസ്ലിം സമുദായങ്ങൾ തമ്മിൽ അടുപ്പിക്കാനുള്ള കണ്ടന്റുകളായിരുന്നു അന്ന് ക്രിയേറ്റ് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ ഇനി ഇനിയിപ്പോൾ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് മാസങ്ങളേ ഉള്ളൂ. പക്ഷേ ഇപ്പോഴും ആ പഴയ സ്ട്രാറ്റജി ഇല്ല. ക്രിസ്ത്യൻ മുസ്ലിം ഡിവൈഡ് ഉണ്ടാക്കാനുള്ള സ്ട്രാറ്റജി അല്ല ഇപ്പോൾ ഉള്ളത്. ഇപ്പോൾ നേരെ തന്നെ ഇസ്ലാമോഫോബിക് ആയിട്ടുള്ള കണ്ടന്റുകളാണ് കൂടുതലായിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. അതായത് ഞാൻ മനസ്സിലാക്കുന്നത് അങ്ങനെയാണെങ്കിൽ ആർ എസ് എസിൻ്റെ ക്രിസ്ത്യൻ ഔട്ട്റീച്ച് തൽക്കാലം അവർ ഷെൽഫിലെടുത്ത് വെച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ മരവിപ്പിച്ച് വെച്ചു എന്നാണ് നമുക്ക് തോന്നുന്നത്. നേർക്ക് നേരെ അടിക്കുക, മുസ്ലിങ്ങളെ ആക്രമിക്കുന്ന, മുസ്ലിങ്ങളെ അധിക്ഷേപിക്കുന്ന, മുസ്ലിങ്ങളെക്കെതിരെ വെറുപ്പ് പ്രചരിപ്പിക്കുന്ന കണ്ടൻസാണ് ഇപ്പോൾ കൂടുതലായി വാട്സപ്പിൽ പ്രചരിക്കുന്നത്. ഇപ്പോൾ ഈ ട്വിറ്ററിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഈ സ്പേസ് ഉപയോഗിക്കുന്നത്, ട്വിറ്ററിൻ്റെ യൂസേഴ്സ് കൂടുതലും നഗരവാസികളോ അല്ലെങ്കിൽ കുറേ കൂടി എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആളുകളോ അല്ലെങ്കിൽ അബ്രോഡൊക്കെ താമസിക്കുന്ന ഈ പ്രവാസികളായിട്ടുള്ള ആളുകളൊക്കെയാണ് കൂടുതലും ട്വിറ്റർ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതിൽ ഈ സ്പേസിലും ഇത് സംസാരിക്കുന്ന ആളുകൾ അങ്ങനെയുള്ള ആളുകൾ തന്നെയാണ്. ഇതിലിപ്പോൾ ഫേക്ക് ഐഡികൾ മാത്രമല്ല, അല്ലാത്ത ആളുകളും ഇതിൽ വന്നിട്ട് വെറുപ്പ് പറയുന്നുണ്ട്.
അല്ലാത്ത അല്ലാത്ത ആളുകൾ
അപ്പോൾ ഞാൻ മനസ്സിലാക്കിയിടത്തോളം ആർ എസ് ബി ജെ പിയുടെ I T S L പോലെ തന്നെ ആർ എസ് എസിന് അവരുടെ പ്രൊപ്പഗൻഡയ്ക്ക് വേണ്ടി തന്നെ പ്രത്യേകമായി വിങ് സോഷ്യൽ മീഡിയയിലുണ്ട്. അപ്പോൾ അവർ ഡെയിലി ഡോസ് എന്നതുപോലെ എല്ലാ ദിവസവും വാട്സപ്പ് ഗ്രൂപ്പുകൾക്ക് വേണ്ടിയുള്ള കണ്ടന്റ് ഉണ്ടാക്കി പുഷ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൂടാതെ വേറൊരു സ്ട്രാറ്റജിയാണിത്. ഈ സ്പേസിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ സ്പേസിൽ ആ റൂമിനകത്ത് കയറി സംസാരിക്കുന്നവരത് കേൾക്കുന്നുള്ളൂ, പുറത്തേക്ക് പോകുന്നില്ല. അപ്പോൾ അത് സാധാരണ രീതിയിലുള്ള ആർ എസ് എസിൻ്റെ പ്രൊപ്പഗൻഡ പോലെയോ അല്ലെങ്കിൽ ഹേറ്റ് സ്പീച്ച് പോലെയോ അതിനെ കാണാൻ പറ്റില്ല. അതിൽ വളരെ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള കുറേ ആളുകൾ വന്നിരുന്ന് ആയുധമെടുക്കണം എന്ന് പരസ്പരം പറയുക, അതുപോലെ അവരുടെ പുസ്തകം കത്തിക്കണം എന്നൊക്കെ പറയുക. അപ്പോൾ അതിൻ്റെ ഒരു ലക്ഷ്യം എന്താണ്, എന്തായിരിക്കും അതിൻ്റെ ഉദ്ദേശം എന്ന് വെച്ചാൽ ആ റൂമുകളിലേക്ക് കൂടുതൽ ആളുകളെ കൊണ്ടുവരിക, അവരെ അവരെ ഈ സാധനം എന്താണ് ബ്രെയിൻ വാഷ് ചെയ്യിപ്പിക്കുക എന്നുള്ളതാണോ എന്നറിയില്ല. ഇനി അതല്ല, സമീപകാലത്ത് ഉണ്ടായിട്ടുള്ളൊരു പ്രശ്നം, ആർ എസ് എസിനകത്ത്, കേരളത്തിൽ ആർ എസ് എസിനകത്ത് ഒരു ഡിവൈഡുണ്ട്. ആ ഡിവൈഡ് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഛത്തീസ്ഗഡിലെ കന്യാസ്ത്രീകളുടെ അറസ്റ്റുമായി ബന്ധപ്പെട്ട് ബി ജെ പിക്കാർക്കിടയിൽ നടന്നൊരു സംവാദം ഓർക്കുന്നുണ്ടാവും. എന്തിനാണ് ഇവരെ ഇവരെ ഇറക്കാൻ വേണ്ടി പോകുന്നത് ഓർക്കുന്നുണ്ടോ?
പോകുന്നത് അതെ അതെ അതെ
അതായത് ബി ജെ പി നേതൃത്വം ഛത്തീസ്ഗഡിൽ അവരെ ഇറക്കാൻ വേണ്ടി പോകുമ്പോൾ അതിൻ്റെ ആവശ്യമുണ്ടോ എന്ന് വെച്ചിട്ട് ടി പി സെൻകുമാർ മുതൽ ശശികല മുതൽ ആർ എസ് എസ് നേതാക്കൾ മുതൽ ഫേസ്ബുക്കിൽ എഴുതി ഓർക്കുന്നുണ്ടാവും. അത് റിയൽ ഒരു ഇഷ്യൂ ആണ് ആർ എസ് എസിനകത്ത്. അതായത് ബി ജെ പിക്ക് വേണ്ടി ആർ എസ് എസ് നടത്തിയിട്ടുള്ള ക്രിസ്ത്യൻ ഔട്ട്റീച്ച്, അത് ശരിക്കും എന്താണ് അവർ ബാക്ക് ഫെയർ ചെയ്യുന്നുണ്ട്. ആ ബാക്ക് ഫെയർ ചെയ്യുന്ന എവിടെയാണ്? നോർത്ത് ഇന്ത്യയിലാണ്. അതായത് ക്രിസ്ത്യാനികളെ കേരളത്തിൽ ബി ജെ പി സംരക്ഷിക്കുന്നു എന്നുള്ളൊരു പ്രതിച്ഛായ ഉണ്ടായി കഴിഞ്ഞാൽ അത് നോർത്ത് ഇന്ത്യയിൽ വലിയ തിരിച്ചടിയായി മാറും. അപ്പോൾ കേരളത്തിൽ നടത്തിയിട്ട് നടത്തിയിട്ടുള്ള ശ്രമങ്ങൾക്ക് കാര്യമായ ഗുണമുണ്ടായിട്ടില്ല, കാര്യമായ ഗുണമുണ്ടായുമില്ല. എന്നാൽ നോർത്തിൽ നമുക്ക് വലിയ തോതിൽ തിരിച്ചടിയും ചീത്തപ്പേരും ഉണ്ടാവും എന്നുള്ള ധാരണ ഒരു വിഭാഗം ആർ എസ് എസ്കാർക്കുണ്ട്. അപ്പോൾ അതുകൊണ്ട് തൽക്കാലം ഈ മുസ്ലിം ക്രിസ്ത്യൻ ഡിവൈഡ് എന്നുള്ള ആ പ്രൊപ്പഗൻഡ അജണ്ട മാറ്റിവെക്കുക, നേർക്ക് നേരെ ഇവന്മാരെ അടിക്കുക എന്നുള്ള രീതിയിൽ തുടങ്ങിയിട്ടുള്ളതാണോ എന്ന് ന്യായമായും സംശയിക്കേണ്ടതുണ്ട്. ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ, ഇത്രയും ഹെയ്റ്റ്, ഇത്രയും വിദ്വേഷം സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ, അതിപ്പോൾ വാട്സപ്പിലായാലും ഫേസ്ബുക്കിലായാലും ട്വിറ്ററിലായാലും പ്രചരിച്ചിട്ടും നമുക്ക് ഇന്ത്യയിൽ ഈ ഹേറ്റ് സ്പീച്ച് മുതൽ ഫേക്ക് ഫേക്ക് ന്യൂസ് വരെ തടയാനുള്ള പുതിയ I T റെഗുലേഷൻസും റൂൾസും ഒക്കെ ഉണ്ട്. പക്ഷെ അതൊന്നും നടപ്പിലാക്കുന്നില്ല. മോദി സർക്കാർ നടപ്പിലാക്കുമെന്ന് നമുക്ക് വിചാരിക്കാനേ പാടില്ല. അത് നടപ്പാക്കുന്നില്ല എന്ന് മാത്രമല്ല, ഈ പ്ലാറ്റ്ഫോമുകൾ ഒരു തരത്തിലുള്ള റെഗുലേഷനും ഇതിന്മേൽ വയ്ക്കുന്നില്ല എന്നുള്ളതാണ്. നമുക്കെന്തും പറയാം, എന്ത് വിദ്വേഷം പറഞ്ഞാലും നമ്മൾ ദിവ്യയ്ക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ ഫേസ്ബുക്കിലോ ട്വിറ്ററിലോ ഈ ഏതെങ്കിലും ഹേറ്റ് കണ്ടന്റ് കാണുമ്പോൾ അതൊന്ന് പോയി റിപ്പോർട്ട് ചെയ്ത് നോക്കുക, ഒന്നിനെതിരെ നടപടി ഉണ്ടാവില്ല. അതായത് പച്ച വർഗീയത പറയുന്ന ഒരു കണ്ടന്റിൽ പോലും നമ്മൾ റിപ്പോർട്ട് ചെയ്താൽ പോലും അത് ഞങ്ങളുടെ കമ്മ്യൂണിറ്റി സ്റ്റാൻഡേർഡ്സ് ലംഘിക്കുന്നില്ല എന്നാണ് മറുപടിയാണ് കിട്ടുക. അതായത് ഇന്ത്യ എന്ന് പറയുന്നത് ഒരു വെറുപ്പ് തിന്ന് ജീവിക്കുന്ന ഒരു രാജ്യമായി മാറിക്കഴിഞ്ഞു. ഇനി കേരളത്തിലേക്ക് വന്നാൽ കേരളത്തിലെ സ്ഥിതി എന്താണ്? അതായത് ഈ വെറുപ്പ്, ഈ കേരളത്തിൽ പച്ച മലയാളത്തിൽ പ്രചരിപ്പിക്കപ്പെടുന്ന വെറുപ്പ് കേരളത്തിൽ ബി ജെ പി ഒഴികെയുള്ള എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്കും ഭീഷണിയാണ്. അത് സി പി എമ്മിന് ഭീഷണിയാണ്, കോൺഗ്രസിന് ഭീഷണിയാണ്, നമ്മുടെ നാട്ടിലെ മതസൗഹാർദ്ദത്തിന് ഭീഷണിയാണ്, നമ്മുടെ ഒരു കോ എക്സിസ്റ്റൻസിന് ഭീഷണിയാണ്, നമ്മുടെ ഒരു സാമ്പത്തിക സാമൂഹിക ജീവിതത്തിനെല്ലാം ഭീഷണിയാണ്. എന്നിരിക്കെ താൽ എന്ത് കാരണം കൊണ്ടാണ് ഇപ്പോൾ ഭരിക്കുന്നത് സി പി എം ആണ്. സി പി എം ഭരിക്കുമ്പോൾ അത് സി പി എമ്മിന് തന്നെ വലിയ ഭീഷണിയാണ് ഈ വെറുപ്പ് പതഞ്ഞു വരുന്നത്. കാരണം സി പി എം എന്നൊരു പാർട്ടി ഒരു സെക്യുലർ പാർട്ടി, ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്. അതിൽ നാനാജാതി വിഭാഗങ്ങളിൽപ്പെട്ട മനുഷ്യർ പ്രവർത്തിക്കുകയാണ്. അവർക്കിടയിൽ പോലും വിദ്വേഷം ഉണ്ടാക്കുന്ന ഈ വെറുപ്പിൻ്റെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ഒരു പാർട്ടിക്കകത്ത് തന്നെ ആ പാർട്ടി അണികൾക്കിടയിൽ തന്നെ പാർട്ടി അനുഭാവികൾക്കിടയിൽ തന്നെ ഡിവൈഡ് ഉണ്ടാക്കുന്ന ഒന്നാണ്. ഏറ്റവും നല്ലൊരു ഉദാഹരണം പറഞ്ഞാൽ, കഴിഞ്ഞ ദിവസം ഏതോ വിഷയവുമായിട്ടുള്ള ചർച്ചകൾക്കിടയിൽ സി പി എം അനുഭാവികളായ കുറേ പേർ തമ്മിലുണ്ടാകുന്ന ഒരു ഒരു ഡിബേറ്റ് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. അതിലൊരു മുതിർന്ന മാധ്യമപ്രവർത്തകയായ സി പി എം അനുഭാവിയായ ഒരു മാധ്യമപ്രവർത്തക മറ്റൊരു സി പി എം സൈബർ പോരാളിയെ വിളിക്കുന്നത് അവൻ കാസക്കാരനാണെന്നാണ്. അപ്പോൾ ഈ ഈ സൈബർ എന്താണ് ഈ മാധ്യമപ്രവർത്തകരുടെ ഈ സ്ക്രീൻഷോട്ട് വേറൊരു സൈബർ പ്രവർത്തകൻ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് പറയുന്നു, കണ്ടോ പേര് നോക്കി ചാപ്പയടിക്കുന്നു. അതായത് അവർക്ക് ഈ ഒരു ഒരു സെക്യുലർ പാർട്ടിയുടെ, ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തകർക്കിടയിൽ തന്നെ ഭിന്നിപ്പുണ്ടാക്കും വിധം ഈ വെറുപ്പിൻ്റെ പ്രചാരണം വളർന്നു കഴിഞ്ഞു എന്നാണ് അത് മനസ്സിലാക്കേണ്ടത്. കോൺഗ്രസിനെ എടുത്തു നോക്കിയാലോ, കോൺഗ്രസിന് ഒരു വിഷയത്തിൽ കൃത്യമായൊരു നിലപാടില്ല അതിലെ പാർട്ടി പ്രവർത്തകർക്കിടയിൽ പല പല നിലപാടാണ്. അതായത് ഒരു ഹേറ്റ് യൂട്യൂബർക്കെതിരെ സർക്കാർ കേസെടുക്കണം, വേണ്ട, കേസെടുത്തില്ല, അങ്ങനെയുള്ള വിവാദങ്ങൾ നമുക്കറിയാം. അതിൽ തന്നെ ആ ഹേറ്റ് യൂട്യൂബറുടെ യൂട്യൂബറെ പിന്തുണയ്ക്കുന്നവർ കോൺഗ്രസ്സുകാരിലുണ്ട്. അദ്ദേഹത്തെ എന്താണ് ഇഫ്താർ പാർട്ടിയിലേക്ക് ക്ഷണിക്കുന്ന ഒരാളാണ് പ്രതിപക്ഷ നേതാവ്. അതേസമയം ഈ പറഞ്ഞ ഹേറ്റ് യൂട്യൂബർക്കെതിരെ കോൺഗ്രസ്സുകാർ ചീത്ത വിളിച്ചതിൻ്റെ പേരിൽ സൈബർ അണികൾ ചീത്ത വിളിക്കുന്നുണ്ട്. അപ്പോൾ മൊത്തത്തിൽ ഒരു പാർട്ടിക്കകത്ത് ഭിന്നിപ്പുണ്ടാകുന്ന, ഒരു സമൂഹത്തിനകത്ത് ഭിന്നിപ്പുണ്ടാകുന്ന, ഒരു സംസ്ഥാനത്തിനകത്ത് ഭിന്നിപ്പുണ്ടാകുന്ന അതെല്ലാവർക്കും ദോഷമാണ്. അതിൻ്റെ ഒരേ ഒരു ഗുണഭോക്താവ് സംഘപരിവാറാണ്. എന്നിട്ടും ആർക്കും അതിൽ പരാതിയില്ല, ആരും ഒരു പരാതി കൊടുക്കുന്നില്ല, ഒരു കേസും സർക്കാർ എടുക്കുന്നില്ല. ഇത് വളരെ എന്താണ് ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്ന ഒന്നാണ് ഇപ്പോൾ നമ്മൾ ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പുള്ള മാസം കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനി അത് ഈ ഹേറ്റ് മോങ്കറിങ് അത് അടുത്ത അസംബ്ലി തെരഞ്ഞെടുപ്പ് വരെ തുടർന്നുകൊണ്ടേയിരിക്കും.
നിഷാദ്, ഈ സ്പേസിലെ ചർച്ചകൾ ശ്രദ്ധയിൽപ്പെട്ടിരുന്നോ? ഇത് ഈ തെരഞ്ഞെടുപ്പ് മാത്രമാണോ ലക്ഷ്യമിടുന്നത്?
അല്ല, ഈ ഇന്ത്യയിലെയും ഈ സൈബർ സ്പേസിൽ നടക്കുന്ന വെറുപ്പിൻ്റെ പ്രചാരണം ഒരു പുതിയ വിഷയമല്ല. ഏതാണ്ട് എല്ലാ സൈബർ സ്പേസിലും വിദ്വേഷത്തിൻ്റെ ആളുകളുണ്ട്. അവർ വന്നിട്ട് അവരുടെ പണിയെടുത്ത് പോകുന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. ഇന്ത്യയിൽ ഏതാണ്ട് അൻപത് കോടിയോളം ആളുകൾ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നുണ്ട്. അതിലേതാണ്ട് നല്ല വിഭാഗം ആളുകൾ ഇത് ഏതെങ്കിലും നിലയ്ക്ക് ഏതാണ്ട് സെവൻറ്റി ഫൈവ് എബവ് പെർസെൻറ്റ് ആളുകളുടെ മുമ്പിലൂടെ ഈ വെറുപ്പിൻ്റെ പ്രചാരണ വണ്ടി കടന്നു പോകുന്നുണ്ട് സൈബർ സ്പേസിലെന്നാണ്. അതിൽ ആകൃഷ്ടരാകുന്നവരുണ്ട്, അത് നോക്കുന്നവരുണ്ട്, അതിൽ അതിനെ മൈൻഡ് ചെയ്യാത്തവരുണ്ട്, അതൊക്കെയുമുണ്ട്. പക്ഷേ ആളുകളുടെ മുന്നിലൂടെ, അതായത് ബഹുഭൂരിപക്ഷം സോഷ്യൽ മീഡിയ ഉപയോക്താക്കളുടെയും കൺമുന്നിൽ ഒരു തവണയെങ്കിലും വെറുപ്പിൻ്റെ ടെക്സ്റ്റുകൾ, വീഡിയോകൾ, പ്രൊപ്പഗൻഡകൾ വന്നിട്ടുണ്ട് എന്നാണ് പഠനങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ എവിടെ നിന്നാലും നമ്മുടെ മുമ്പിലേക്ക് ഈ സാധനം വരും. ഇപ്പം ഈ സ്പേസിൻ്റെ പ്രത്യേകത അല്ലെങ്കിൽ എക്സിൻ്റെ പ്രത്യേകത, പഴയ ട്വിറ്ററിൻ്റെ പ്രത്യേകത, അവിടെയുള്ള ആളുകൾ നമ്മളെപ്പോഴും വിചാരിക്കുന്ന ഈ വെറുപ്പ് പ്രചരിപ്പിക്കുന്ന ആളുകൾ സമൂഹത്തിൻ്റെ എന്താണ് ഈ വിദ്യാഭ്യാസപരമായും അല്ലെങ്കിൽ ഒക്കെ താഴെ തട്ടിൽ നിൽക്കുന്ന മനുഷ്യർ, വേണ്ടത്ര ജ്ഞാനപരിധിയില്ലാത്തവർ, അവരിതിൽ കുടുങ്ങിപ്പോകുന്നതാണ്, അവരറിയാത്തതാണെന്നൊക്കെയാണല്ലോ. ഇവിടെ നോക്കിയാൽ നേരത്തെ അജിംസ് പറഞ്ഞ കുറച്ചുകൂടെ അർബൻ ആൻഡ് എഡ്യൂക്കേറ്റഡ് ആളുകൾ ആണ് കൂടുതലുള്ളത്. കൂടുതലായിട്ടും ഇംഗ്ലീഷാണ് അവിടെ സംസാരിക്കുകയൊക്കെ ചെയ്യുന്നത്. ഇപ്പം മലയാളത്തിലേക്ക് ഒരു മലയാളം ആൾക്കാർ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ അവിടെ പക്ഷേ ആ ആ പ്ലാറ്റ്ഫോം ഉപയോഗിക്കുന്നത് കുറച്ചുകൂടെ എന്താണ് ഒരു ഒരു പ്രത്യേക കാറ്റഗറി ഓഫ് കാറ്റഗറി ആളുകളാണ്. അവിടെയാണ് ഈ വെറുപ്പ് പറയുന്നത് എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇത് വളരെ ആസൂത്രിതമായി ഈ പരിപാടിക്ക് നേതൃത്വം കൊടുക്കുന്നത് ഒരു പ്രത്യേക ഒരു എലൈറ്റ് ഗ്രൂപ്പാണ്. കേരളത്തിൽ പോലും നമുക്ക് അത്തരം നിരീക്ഷകരെ കാണാൻ പറ്റും. ഒരു എലൈറ്റ് ഗ്രൂപ്പാണ് ഇതിനെല്ലാം നേതൃത്വം കൊടുക്കുക. അവരാണ് പ്രൊപ്പഗൻഡ ആൻഡ് പ്ലാൻ ഉണ്ടാക്കുക. അവിടെ നിന്നാണ് ഇത് ചെതറിക്കുന്നത്. പിന്നെ അത് കൊണ്ടുപോകാൻ, അത് എടുത്തുകൊണ്ട് പോകാനും അതിൻ്റെ പ്ര പ്രവാഹകരാകാനും അതിൻ്റെ പേരിലുള്ള കലാപങ്ങൾ നിർവഹിക്കാനുള്ള ആൾക്കൂട്ടം താഴെ വേറെ ഉണ്ടാവും. മുകളിലത് സംഘടിതമായി ചെയ്യണം. ഇപ്പോൾ ആർക്കെതിരെ വെറുപ്പ് പറയണം, ഇപ്പോൾ എന്ത് സംഗതി ഇറക്കിയാൽ വെറുപ്പിന് ഉപയോഗിക്കാൻ കഴിയും, ഇപ്പോൾ ഏത് വിഷയമെടുക്കണം, ഇതൊക്കെ തീരുമാനിക്കുന്നത് ഈ പറയുന്ന അപ്പർ ക്ലാസ് എലൈറ്റ് ഗ്രൂപ്പാണ്.
എലൈറ്റ് ഗ്രൂപ്പാണ്.
നമുക്ക് കാണാൻ പറ്റും. നിങ്ങൾ നോക്കൂ, ഈ കേരള ഇന്ത്യയിൽ സമീപകാലത്തുണ്ടായിട്ടുള്ള ഹേറ്റുമായി ബന്ധപ്പെട്ട് പിടിക്കപ്പെട്ട പല കേസുകളിലും I I ടിയിലൊക്കെ പഠിക്കുന്ന എഞ്ചിനീയർമായിട്ടുള്ള ആൾക്കാരെ കാണാൻ പറ്റും. നിങ്ങൾ നോക്ക്, ഡോക്ടർ മാധവറാവു ഗോൾവൽക്കർ എന്ന് പറയുന്ന ഡോക്ടർ ജി എന്ന് വിളിക്കുന്ന ആൾ പി എച്ച് ഡി ഡോക്ടറേറ്റുള്ള ആളാണ്. അദ്ദേഹം ആരായിരുന്നു നമുക്കറിയാം. അദ്ദേഹത്തിൻ്റെയൊക്കെ ഒരു ഒരു നേതൃത്വത്തിൽ തുടങ്ങിയ ഒരു പ്രസ്ഥാനം ഇപ്പോൾ നൂറ് വർഷം പിന്നിടുമ്പോൾ ഇന്ത്യയുടെ അവസ്ഥ എന്താണെന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് അൺഎഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആളുകൾ അബദ്ധത്തിൽ ഈ പറയുന്ന മുസ്ലിം ഹേറ്റിന്, ക്രിസ്ത്യൻ ഹേറ്റിന്, കമ്മ്യൂണിസ്റ്റ് ഹേറ്റിന് വിധേയരായി പോകുന്നു എന്നല്ല നാം കാണേണ്ടത്. വളരെ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആൾക്കാർ എങ്ങനെയാണ് അവരുടെ പരിപാടി ഒപ്പിക്കേണ്ടതെന്നതിനെക്കുറിച്ച് വലിയ പ്ലാൻ ഉണ്ടാക്കുകയും ആ പ്ലാൻ നടപ്പിലാക്കുകയും ചെയ്യുന്നതിൻ്റെ പലതരം രൂപങ്ങളാണ് നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിനകത്ത് തന്നെ ഇപ്പോൾ രണ്ട് പ്രധാനപ്പെട്ട പ്രശ്നങ്ങൾ നേരത്തെ അജിംസ് ചൂണ്ടിക്കാണിച്ചു. കമ്മ്യൂണിറ്റി സ്റ്റാൻഡേർഡ്സ് എന്ന് പറയുന്ന സംഗതി, നമ്മളൊക്കെ ഇവിടെ ഡിജിറ്റൽ സ്പേസുമായിട്ട് നിരന്തരം എന്താ ഇടപഴകുന്ന ആൾക്കാരാണല്ലോ, വ്യക്തിപരമായിട്ടായാലും സ്ഥാപനപരമായിട്ടൊക്കെ. കമ്മ്യൂണിറ്റി സ്റ്റാൻഡേർഡ് ഭയങ്കര പ്രശ്നമാണ്. നിങ്ങളൊരു ഇപ്പോൾ നോക്കൂ, ആത്മഹത്യയുമായി ബന്ധപ്പെട്ട ഒരു സംഗതി നിങ്ങളിപ്പോൾ കാണിച്ചിട്ടുണ്ട്, അപ്പോൾ ഈ പറഞ്ഞ ഫേസ്ബുക്ക് അടക്കം ഇത് ടേക്ക് ഡൗൺ ചെയ്ത് കളയും. അത്തരം സംഗതികൾ കമ്മ്യൂണിറ്റി സ്റ്റാൻഡേർഡിന് ചേരുന്നതല്ല, ആത്മഹത്യയെ പ്രോത്സാഹിപ്പിക്കാൻ കഴിയില്ല, ആത്മഹത്യയുമായി ബന്ധപ്പെട്ട കണ്ടന്റ് എവിടെയും വരാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ് ഇപ്പോഴും കൂടെ നമ്മുടെ ഒരു കണ്ടന്റ് ടേക്ക് ഡൗൺ ചെയ്തു, ഞാൻ പറയാൻ കാര്യം. അപ്പോൾ അത്രയും സൂക്ഷ്മത പാലിക്കുന്ന സംവിധാനങ്ങൾക്കകത്താണ് ഇത്ര വലിയ മനുഷ്യരെ കൂട്ടത്തോടെ കൊല ചെയ്യാൻ കഴിയുന്ന വലിയ വലിയ ഹേറ്റ് ക്യാമ്പയിൻസിനോട് മൗനം അവലംബിക്കുന്നത്. നേരത്തെ ട്വിറ്റർ ആയിരുന്ന സമയത്ത് ട്വിറ്ററിന് കുറച്ചുകൂടെ നിയന്ത്രണം ആ കാര്യത്തിലുണ്ടായിരുന്നു. പല പ്രമുഖരെയും ട്വിറ്റർ ബ്ലോക്ക് ചെയ്ത് നമ്മൾ കണ്ടിട്ടുണ്ട്. മസ്ക് വരുന്നു, അദ്ദേഹം വിശാലമായ ആശയ സ്വാതന്ത്ര്യത്തിൻ്റെ വക്താവാണ്. അദ്ദേഹത്തിൻ്റെ കയ്യിൽ കിട്ടിയതോടെ എന്തും ഇതിൽ ചാമ്പാം എന്ന നില വന്നിരിക്കുന്നു. ഭീകരമാം വിധമുള്ള വർഗീയത നിരന്തരമായി കാണുന്നു. ഇതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം, കുറച്ച് വിദ്യാഭ്യാസമുള്ള ആളുകൾ, ഇപ്പോൾ പലരും പറയും സംഘികളെന്നൊക്കെ വിളിക്കുമല്ലോ, അവർക്ക് അവരുടെ തലയിൽ ബുദ്ധിയില്ലാത്തതിൻ്റെ കുഴപ്പമാണ്, അവർക്ക് ബുദ്ധിയില്ലാത്തതിൻ്റെ പേരിലാണ്, അവർക്ക് ധാരണ. അങ്ങനെയല്ല, അതിനകത്ത് പ്രധാനപ്പെട്ട കക്ഷികളെല്ലാവരും, നിങ്ങൾക്ക് പല നേതാക്കളെയും കാണാൻ പറ്റും, വളരെ വളരെ ബുദ്ധി എന്താ പറയുന്നത് എന്താ ധിഷണാശാലികളായ ആൾക്കാരാണ്. അവർക്ക് എങ്ങനെ കാര്യങ്ങൾ ഓർക്കസ്ട്രേറ്റ് ചെയ്യണമെന്നറിയാം. അത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതിനെ നിയന്ത്രിക്കേണ്ട അവരുടെ പണി അതാണ്. അതിനകത്ത് ഇപ്പോൾ നമ്മൾ അവരോട് ഇന്ന് കുറ്റം പറഞ്ഞ കാര്യമില്ല, നമ്മൾ കുറേ വർഷമായിട്ട് പറയുകയാണ്, അത് കാര്യമൊന്നുമില്ല. അവരുടെ പണി ഇതാണ്, അവരതാ ചെയ്യുക. അതിനെ നിയന്ത്രിക്കാൻ ഒരു മെക്കാനിസമാണ് ലോകത്ത് എല്ലായിടത്തും ഉണ്ടാവേണ്ടത്. എക്സിനില്ല, എക്സിനിപ്പോൾ ഇന്ത്യയോട് പ്രത്യേകിച്ച് കടപ്പാടൊന്നുമില്ല. ഇന്ത്യ എന്ന് പറഞ്ഞ രാജ്യത്തിന് പ്രത്യേകത നോക്കണം, ഇന്ത്യയിലാണ് ഏറ്റവും കൂടുതൽ ഹെയ്റ്റ് ഒഴുകുന്നത്. ഇപ്പോൾ വേൾഡ് എക്കണോമിക് ഫോറം പറയുന്നത് ലോകത്ത് ഏറ്റവും വിപത്കരമായി വെറുപ്പൊഴുകുന്ന രാജ്യങ്ങളൊന്ന് ഇന്ത്യയാണ്. തെരഞ്ഞെടുപ്പ് കാലത്ത് ഇന്ത്യയെ മുടിക്കും വിധത്തിൽ അതിൻ്റെ തോത് കൂടുന്നു അവർ തന്നെ പറയാണ്. അപ്പോൾ ഇന്ത്യയിലെ അഡ്മിനിസ്ട്രേഷന് ആ കാര്യത്തിലൊരു കരുതലുണ്ടാവണം. ഇനി ഇന്ത്യയിലെ അഡ്മിനിസ്ട്രേഷന്, യൂണിയൻ അഡ്മിനിസ്ട്രേഷന് കരുതലില്ലെങ്കിൽ സംസ്ഥാന ഭരണകൂടങ്ങൾക്ക് വ്യത്യസ്തമായ വല്ല താല്പര്യങ്ങളും ഉണ്ട്, അവർ അവകാശപ്പെടുന്ന പ്രകാരം ഉണ്ടെങ്കിൽ അവർക്ക് ആ താല്പര്യം ഉണ്ടാവണം. അപ്പോൾ അത് കാണിക്കുന്നില്ല എന്നാണ് നമ്മൾ കാണേണ്ടത്. മുഖമില്ലാത്ത ആളുകൾ മാത്രമല്ല, മുഖമുള്ള ആളുകൾക്ക് നല്ലപോലെ വർഗീയത പറയാൻ കഴിയുന്ന കോൺഫിഡൻസ് ഉണ്ടായല്ലോ. അപ്പോൾ അതിനെ നിയന്ത്രിക്കാൻ ഇറങ്ങി പുറപ്പ അതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ, ചരട് കയ്യിലിരിക്കുന്നവർ ഇറങ്ങി പുറപ്പെടുന്നില്ല എങ്കിൽ നമ്മളിപ്പോൾ ഈ ഈ എക്സിലെ ഡിസ്കഷൻ കണ്ട് ഞെട്ടുന്നു, നാളെ നമ്മൾ കലാപങ്ങൾ കണ്ട് തകരും.
യെസ്, അതാണ് അത്ര ഗുരുതരമാണ് സ്ഥിതി. രൂക്ഷമായ ഹേറ്റ് സ്പീച്ച് തന്നെയാണ് ഈ സ്പേസ് പോലെയുള്ള സമൂഹ മാധ്യമങ്ങളിലൂടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരുപക്ഷെ തെരഞ്ഞെടുപ്പൊക്കെ തന്നെയായിരിക്കും ലക്ഷ്യം. പക്ഷേ ഇതേറെ നാളായി നമ്മൾ ഈ ഹേറ്റ് സ്പീച്ചിനെ കുറിച്ചൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. പക്ഷേ അത് നിയന്ത്രിക്കാനോ നടപടിയെടുക്കാനോ തന്നെ നമ്മുടെ ഭരണകൂടങ്ങൾ തയ്യാറാകുന്നില്ല എന്നതാണ് സങ്കടകരം.